ട്രെയിനിൽ പാഴ്സലായും അല്ലാതെയും ഭക്ഷണം നൽകുന്ന ഡിസ്പോസിബിൾ കണ്ടെയ്നറുകൾ ഉപയോഗശേഷം കളഞ്ഞവ വാഷ് ബേസിനിലിട്ട് കഴുകിയെടുത്ത് വീണ്ടും ഉപയോഗിക്കാൻ തയ്യാറാക്കിക്കൊണ്ടിരുന്ന ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തു. കാറ്ററിംഗ് കമ്പനിയുടെ ലൈസൻസ് റദ്ദ് ചെയ്യാനും റെയിൽവേയുടെ നീക്കം.
सब रिटर्न हो जाएगा, सब रिटर्न हो जाएगा। हाँ, कंपनी को उससे मतलब नहीं, इसको देके दूसरा देगा वो।
അമൃത് ഭാരത് എക്സ്പ്രസിലാണ് സംഭവം നടന്നത്. യാത്രക്കാരിലൊരാളാണ് ഡിസ്പോസിബിൾ പാത്രങ്ങൾ കാറ്ററിംഗ് ജീവനക്കാരൻ വാഷ് ബേസിനിലിട്ട് കഴുകുന്നത് കണ്ടതും ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതും.
वीडियो बना रहे हैं,
ऐसे ही धो धो करके डेली करते हैं क्या? डेली डेली इसी खाने में आप देते हैं क्या?
ये सब रिटर्न होगा भैया, रिटर्न होगा,
हैं? रिटर्न होगा उसका क्या रिटर्न में क्या मिलता है?
आधा मिल जाएगा, ये जो बच गया नहीं बिकता है ना। वीडियो बंद बनाइए भैया।
आप आगे बोलिए ना।
आप आगे बोलिए, बताइए। यहाँ पे वीडियो हो गया, रिकॉर्ड हो गया, ये हम लोग खाना खाते हैं।
यहाँ ये धो रहे हैं, इसी खाने को खा करके ये धो करके ये फिर रख ले रहे हैं।
हाँ।
ഈറോഡിൽ നിന്നും ബീഹാറിലെ ജോഗ്ബാനിലേക്ക് എല്ലാ ആഴ്ചയും സഞ്ചരിക്കുന്ന അമൃത് ഭാരതിലാണ് ഇത്തരത്തിൽ ഉപയോഗിച്ച ശേഷം ഒഴിവാക്കേണ്ട ഭക്ഷണ കണ്ടെയ്നറുകൾ വീണ്ടും കഴുകി ഉപയോഗിക്കാൻ ശ്രമം നടന്നത്. ഒരു രൂപ മുതൽ മൂന്ന് രൂപ വരെയാണ് ഈ ഡിസ്പോസിബിൾ അലൂമിനിയം കണ്ടെയ്നറുകൾക്ക് വില. ദീർഘദൂര ട്രെയിനുകളിലെ റിസർവ്ഡ് കമ്പാർട്ട്മെന്റുകളിലടക്കം ചപ്പാത്തിയും ചോറും കറികളും ഇത്തരം കണ്ടെയ്നറുകളിലാണ് സാധാരണ നൽകി വരാറ്. സംഭവം അതീവ ഗൗരവത്തിലാണ് I R C T C എടുത്തിരിക്കുന്നത്. ഊർജിത അന്വേഷണവും തുടരുന്നു. News desk, Malayalam television.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.